അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളുടെ പ്രകാശമാണ് എന്ന് അള്ളാന്റെ റസൂല് പ്രത്യേകമായി എടുത്തു പറഞ്ഞ മഹാനാണ് അമീറുൽ മുഅ്മിനീൻ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ജന്ന ആണ് എന്ന് പറഞ്ഞ
അള്ളാഹു അവിടുത്തെ മദദും സഹായവും പൊരുത്തവും നമുക്ക് നൽകട്ടെ.
നൽകട്ടെ.
സുനന തുർമുദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവരുടെ സുനനിൽ വിശദീകരിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: ഇന്ന ദുആ മൗഖൂഫുൻ ബൈന السമാഇ വൽ അർദ് ലാ യസ്അദു മിൻഹു ശൈഉൻ ഹത്താ തുസല്ലി അലാ നബിയിക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെയാണ് വസല്ലം.
മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന ദുആ മൗഖൂഫുൻ ബൈന السമാഇ വൽ അർദ്.
ഖത്താബ് ദുആ വൽ
അല്ലാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ദുആ, പ്രാർത്ഥന, അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ആ റബ്ബിനോട് നടത്തുന്ന വലിയ ദുആ, ആ ദുആ ആകാശ ഭൂമികൾക്കിടയിൽ അത് തങ്ങി നിൽക്കും, അത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുകയില്ല.
ദുആ ദുആ കിടയിൽ ചേരുകയില്ല.
ലാ യസ്അദു മിൻഹു ശൈഉൻ, ഒന്നും അള്ളാഹുവിലേക്ക് എത്തുകയില്ല, ഒരു ദുആയും അള്ളാഹുവിലേക്ക് എത്തുകയില്ല.
ശൈഉൻ എത്തുകയില്ല, എത്തുകയില്ല.
പ്രത്യേകം ശ്രദ്ധിക്കണം, ആകാശഭൂമികൾക്കിടയിൽ ഇതിങ്ങനെ തങ്ങി നിൽക്കും എല്ലാ ദുആവും.
ശ്രദ്ധിക്കണം, തങ്ങി നിൽക്കും ദുആ
എപ്പോഴാണ് ആ ദുആ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ദുആയായി മാറുന്നത്? ഹത്താ തുസല്ലി അലാ നബിയിക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ മാത്രമാണ് ആ ദുആ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുക.
വസല്ലം മാത്രമാണ് ചേരുക.
മാഷാ അല്ലാഹ്, വളരെ അർത്ഥവത്തായ വർത്തമാനങ്ങളാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ എപ്പോഴും സ്വലാത്തിനെ മുറുകെ പിടിക്കണം.
അതുകൊണ്ട് ചെയ്യുമ്പോ പിടിക്കണം.
സ്വലാത്ത് കൊണ്ട് ഒരാൾ ദുആ ചെയ്യുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അയാൾ ദുആ തുടങ്ങണം. തുടങ്ങിയാൽ ആ ദുആ അവസാനിപ്പിക്കേണ്ടതും സ്വലാത്ത് കൊണ്ടാകണം.
തുടങ്ങിയാൽ
അങ്ങനെ സ്വലാത്ത് കൊണ്ട് തുടങ്ങി സ്വലാത്ത് കൊണ്ട് അവസാനിക്കപ്പെടുന്ന ഒരു ദുആ, ആ ദുആ റബ്ബ് തട്ടിക്കളയുകയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
വേറൊരു ഹദീസും കൂടി ഈ വെള്ളിയാഴ്ച രാവിലെ ഓർമ്മപ്പെടുത്തുകയാണ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ നസിയ സ്വലാ അലയ്യ, എന്റെ മേലിലുള്ള സ്വലാത്തിനെ ആരെങ്കിലും മറന്നുപോയാൽ, നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
പോയാൽ
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിനെ മറക്കുന്നവരായി അള്ളാഹു നമ്മളെ ആക്കാതിരിക്കട്ടെ.
പേരിലുള്ള
എപ്പോഴും സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ധാരാളമായി വർദ്ധിപ്പിച്ചു തരട്ടെ. അങ്ങനെ ആരെങ്കിലും മൻ നസിയ സ്വലാത്ത അലയ്യ, എന്റെ മേലിൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലാൻ മറന്നാൽ, ഖത്തിയ ത്വരീഖൻ ജന്ന, അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അവനിക്ക് തെറ്റിപ്പോകുന്നതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലയ്യ മറന്നാൽ
അയാൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴി തെറ്റിപ്പോകും. സ്വർഗത്തിലേക്കുള്ള വഴി അയാൾക്ക് കാണൂല. സ്വർഗത്തിലേക്ക് അയാൾക്ക് പോകാൻ കഴിയൂല. അയാളുടെ പോക്ക് നരകത്തിലേക്കായിരിക്കും. നഊദുബില്ലാ. അതുകൊണ്ട് സ്വലാത്ത് വലിയ പവറുള്ളതാണ്. ആ സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച രാവിന്ന് ഒരു അരമണിക്കൂറോ ഒരു കാമണിക്കൂറോ വൈകിയാലും പ്രശ്നമില്ല. വെള്ളിയാഴ്ച രാവിൽ എൻ്റെ മേലിൽ നിങ്ങൾ ധാരാളമായി സ്വലാത്ത് ചൊല്ലണമെന്ന് പഠിപ്പിച്ച രാവാണ്. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ചൊല്ലി, ഹദ്ദാദ് ചൊല്ലി, അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമുക്ക് തൗബ ചെയ്ത് ദുആ ചെയ്യണം.